നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പരിശോധനകളുമായി ജനം സഹകരിക്കണമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ വാഹന പരിശോധന നടത്തുന്നതുമായി ബന്ധപ്പെട്ട മാധ്യമ റിപ്പോർട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടതായും സ്വതന്ത്രവും നീതിയുക്തവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടപടികൾ ഉറപ്പാക്കുന്നതിനുള്ള പരിശോധനകളുമായി ജനങ്ങൾ സഹകരിക്കണമെന്നും ജില്ലാ ഇലക്ഷൻ ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ VR Vinod വ്യക്തമാക്കി. ഇതിന്റെ വിവരങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാം. ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, സാധാരണ ഇത്തരത്തിൽ ഈ മാതൃകാ പെരുമാറ്റച്ചട്ടമൊക്കെ നിലനിൽക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ സുരക്ഷാ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ ഏർപ്പാടുകളൊക്കെ സംബന്ധിച്ച് ഇത്തരം വാർത്താക്കുറിപ്പുകൾ വരാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇന്ന് നടന്ന അല്ലെങ്കിൽ ഇന്നലെ രാത്രി നടന്ന ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടിയാണ് കളക്ടറുടെ മുന്നറിയിപ്പ്. വിവരങ്ങൾ എന്താണ്?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ജില്ലാ കളക്ടർ ആ രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. അതായത് മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം പത്രക്കുറിപ്പായി ഇറക്കിയിരിക്കുന്നത്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ വാഹന പരിശോധന നടത്തുന്നുണ്ട്. അത് സ്വാഭാവികമായ ഒരു നടപടിയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ള ഒരു വാഹന പരിശോധന നടത്തുന്നത് എന്നാണ് ജില്ലാ കളക്ടർ പറയുന്നത്. അത് സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടപടികൾ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തുന്നത് എന്നും ജില്ലാ കളക്ടർ ഈ ഒരു വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഇതുമായി എല്ലാവരും സഹകരിക്കണം എന്ന് ഇലക്ഷൻ ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ മണ്ഡലത്തിൽ 10 സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾ, അതോടൊപ്പം തന്നെ 9 ഫ്ലൈയിങ് സ്ക്വാഡുകൾ, 3 ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡുകൾ, 2 വീഡിയോ സർവൈലൻസ് ടീമുകൾ എന്നിവ ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അനുബന്ധമായി മറ്റ് സംവിധാനങ്ങളും ഇതിന്റെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള നിർബന്ധിത നടപടികളാണ് ഇത് എന്നാണ് ജില്ലാ കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട വാർത്താക്കുറിപ്പിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി സഹകരിക്കണം എന്നാണ് ജില്ലാ കളക്ടർ ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ ഒരു വിവാദം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ജില്ലാ കളക്ടർ ഇത്തരത്തിലുള്ള ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി ശിവദാസ്.